പക്ഷത്ത് എന്ന ചോദ്യം ഇന്ന് ഏറെ പ്രസക്തം. നിസ്വരായ ആശാവർക്കർമാർ കഴിഞ്ഞ ഫെബ്രുവരി മുതൽ നടത്തിക്കൊണ്ടിരിക്കുന്ന അവകാശ സമരത്തെ പുച്ഛിച്ചു തള്ളുന്ന ഒരു തൊഴിലാളി പാർട്ടി ഭരണകൂടമാണ് ഇവിടെ ഉള്ളത്. പൊതുജന സമൂഹം ആശാസമരത്തെ പിന്തുണയ്ക്കുന്നതും നമ്മൾ കാണും. എന്നാൽ ഇവിടുത്തെ സാംസ്കാരിക നായകർ ആശമാർക്കു വേണ്ടി എന്തേ അണിനിരക്കാത്തത്? അവർ ആരുടെ പക്ഷത്താണ്? ഇവിടെ ഞാൻ രണ്ട് ഫേസ്ബുക്ക് പോസ്റ്റുകൾ എടുത്തു കാട്ടട്ടെ. ഒന്ന്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് രണ്ടിന് കരുൺ എളമ്പുലാവിൽ പ്രസിദ്ധനായ വ്യതിരിക്തനായ കഥാകൃത്താണ് കരുണാകരൻ. ആ കരുണാകരൻ എഴുതിയത്. അതിൽ നിന്ന് ചില ഭാഗങ്ങൾ ഉദ്ധരിക്കാം. ഹിന്ദുത്വ മേധാവിത്വ രാഷ്ട്രീയത്തെപ്പറ്റി പറഞ്ഞ ശേഷം കരുണാകരൻ ഇങ്ങനെ പറയുന്നു. മറ്റൊന്ന്, കേരളത്തിലെ ഒരു വലിയ വിഭാഗം എഴുത്തുകാരുടെ, ഒരാൾക്കാരുടെ പേര് പറയുന്നുണ്ട്, ഇടതുപക്ഷത്തു നിന്നുള്ള സി പി എം പ്രതിരോധം നിർമ്മിക്കുന്ന ബൗദ്ധിക അന്തസ്സിലെ പാപ്പരത്തമാണ്. വാസ്തവത്തിൽ ഈ പ്രതിരോധത്തിലെയും അടിസ്ഥാനപരമായ മലയാളി മാർക്സിസ്റ്റ് ഭരണകൂട സങ്കല്പം സോവിയറ്റ് കാലത്തെ ഏക പാർട്ടി സ്വേച്ഛാധിപത്യത്തെ ഓർമ്മിപ്പിക്കുന്നതാണ്. ഈ പാർട്ടിയോട്, അതിന്റെ രാഷ്ട്രീയത്തോട് പലപ്പോഴും സുല്ലു പറയാൻ ഇവരൊക്കെ ഉണ്ടാവുന്നതും അതുകൊണ്ടാണ്. Quoting from Karunakaran. ഇതിനർത്ഥം ഇന്ന് ഇവർ എടുക്കുന്ന ചില നിലപാടുകളെ കുറച്ചു കാണുക എന്നല്ല, വിശേഷിച്ചും ആശാ വർക്കേഴ്സ് സമരത്തിൽ. എന്നാൽ ഇവരുടെ കമ്മ്യൂണിസ്റ്റ് സഹജീവിതം, അതും അതിന്റെ ഫാസിസ്റ്റ് ജീവിതത്തിന്റെ ലോകമാതൃകകളുടെ തകർച്ചയ്ക്ക് സാക്ഷിയായിരുന്നിട്ടും പൊതുബുദ്ധിജീവിയിടത്തെ വലിയ തോതിൽ കപടമാക്കി എന്നതാണ്. അതിന് ഒരു കാരണമേ കാണാനാകൂ: തങ്ങൾക്ക് ഈ നാട്ടിൽ ഈ പാർട്ടിയുടെ ദൈവസഹായം വേണം.
ഏകപാർട്ടി ആധിപത്യവാസന ഉളവാക്കുന്ന നിഷേധാത്മക സ്വാധീനത്തെപ്പറ്റി എഴുത്തുകാർ പറയുക തന്നെ വേണമെന്ന് കരുണാകരൻ പറയും. ജനാധിപത്യ അന്വേഷണങ്ങളിൽ കേരളത്തെ മുൻനിർത്തി ചർച്ച ചെയ്യാൻ തയ്യാറാവണം. എന്നാൽ അതിനെ അഭിസംബോധന ചെയ്യാൻ തങ്ങളുടെ വായനാ ബാങ്ക് ഭയന്ന് പല എഴുത്തുകാരും അന്നും ഇന്നും തയ്യാറായിട്ടില്ല. വീണ്ടും കോട്ട് ചെയ്യുന്നു. ഫാഷിസം ഒരു രാഷ്ട്രീയ ഭരണരീതി മാത്രമല്ല, ചിന്താരീതി കൂടിയാണ്. നമ്മുടെ പല പ്രതിരോധങ്ങളിൽ പോലും അതൊരു ഉറങ്ങുന്ന ചെകുത്താനുമാണ്. രണ്ട്, ആ ചെകുത്താന്റെ ഭീകര മുഖം കണ്ടു നമ്മുടെ പ്രശസ്ത നർത്തകിയും കലാകാരിയും എഴുത്തുകാരിയുമായ മൃണാളിനി സാരാഭായ്. കേരളത്തിലെ ആശാ സഹോദരിമാരുടെയും അമ്മമാരുടെയും സമരത്തിനോട് അനുഭാവം പ്രകടിപ്പിച്ച് രംഗത്തിറങ്ങാൻ പ്രമുഖരും പ്രഖ്യാതരും ആയ മിക്ക കലാകാരന്മാരും സാഹിത്യകാരന്മാരും തയ്യാറാകാതിരുന്ന ഒരു ഘട്ടത്തിലാണ് മൃണാളിനി സാരാഭായ് ആശാ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചതും ഓൺലൈനായി അവരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചതും. പിന്തിരിപ്പിക്കാൻ ഭരണകൂടവും തൊഴിലാളി വർഗ പാർട്ടിയും അവരെ പ്രേരിപ്പിച്ചുകൊണ്ടിരുന്നു. കലാമണ്ഡലം ചാൻസലർഷിപ്പ് പാർട്ടി ആധിപത്യത്തിന് കീഴ്പറ്റിയുള്ളതല്ലെന്നുകൂടി തെളിയിക്കാനും അവർക്ക് കഴിഞ്ഞു. ഇങ്ങനെ ഒന്നും അല്ലെങ്കിൽ പിന്നെ ഞാൻ എന്താവും? ആ മഹതി പറയുകയാണ്, ഇങ്ങനെ ഒന്നും അല്ലെങ്കിൽ പിന്നെ ഞാൻ എന്താവും? എന്റെ കലാവ്യക്തിത്വവും മാനവികതയും ഭരണകൂടത്തിന് അടിയറവ് വെച്ചിട്ടില്ല എന്നും അവർ തെളിയിക്കുന്നു. ഞാൻ എങ്ങനെ ഞാനല്ലാതാവും എന്നാണ് മൃണാളിനി സാരാഭായി ചോദിക്കുന്നത്. നിങ്ങൾ ഓർക്കുക, നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന് എന്ന കടമ്മനിട്ടയുടെ വരികളാണ് മൃണാളിനി സാരാഭായിയുടെ വാക്കുകളിൽ ധ്വനിക്കുന്നത് എന്ന് എനിക്ക് തോന്നുന്നു.
മൃണാളിനിയല്ല, മല്ലിക സാരാഭായി ഉദ്ദേശിച്ചത്. മല്ലിക സാരാഭായി ഉദ്ദേശിച്ചത്
ആ മല്ലിക മല്ലിക സാരാഭായി, not Mrinalini അല്ല, മല്ലിക നർത്തകി.
മൃണാളിനിയല്ല.
അങ്ങനെ തെറ്റി പറഞ്ഞോ? അല്ല, തെറ്റി പറയും. കാരണം ആനക്കര വടക്കത്ത് ഉള്ള കുടുംബക്കാരുടെയൊക്കെ അവസ്ഥ. അപ്പോ അനീതിയുടെ കാലങ്ങളിൽ നിങ്ങൾ പ്രതികരിക്കാതിരിക്കുമ്പോൾ നിങ്ങൾ അനീതിയുടെ പക്ഷത്താണെന്ന് മറക്കരുത് എന്ന മേജർ അനിത റാത്തോറിന്റെ വാക്കുകൾ കൊണ്ട് ഞാൻ ഈ ലഘുഭാഷണം അവസാനിപ്പിക്കുന്നു. ഇത്രയും പെട്ടെന്ന് തീർക്കാൻ കഴിഞ്ഞതിൽ സന്തോഷിക്കുന്നത് ഞാനാണ്. കാരണം ഞാൻ ഇപ്പോൾ തന്നെ കളമശ്ശേരിയിലേക്ക് തിരിച്ചു പോവുകയാണ്. എന്തായാലും ഈ കാലഘട്ടത്തിന് ഏറ്റവും പ്രസക്തമായ ഒരു ചോദ്യം ഉന്നയിച്ചുകൊണ്ട് ഉള്ള ഈ പ്രഭാഷണം ഇവിടെ നടത്താൻ വേദിയുണ്ടാക്കി തന്ന പി വി കൃഷ്ണൻ നായർ സാറിനും ജേക്കബ് ബെഞ്ചമിനും സുഹൃത്തുക്കൾക്കും എല്ലാം ഞാൻ നന്ദി പറയുന്നു. കാരണം ഇല്ലെങ്കിൽ നമ്മൾ പാപികളായി തീരും.